സി പി എമ്മിന്റെ വഴിയടച്ച സമരം അറസ്റ്റ് ഒഴിവാക്കിയത് ക്രമസമാധാനം തകരുന്നതിനാലെന്ന് എഫ് ഐ ആർ. വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും മാർഗ തടസ്സം സൃഷ്ടിച്ചു. നിർദ്ദേശം ധിക്കരിച്ചും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യാതിരുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്നതിനാലാണെന്ന് എഫ് ഐ ആർ. അങ്ങനെ പറയും. നിങ്ങൾ ആൾക്കാരെ പിടിച്ച് ഞങ്ങൾ ആൾക്കാരെ ഒക്കെ ഉണ്ടാക്കുക. വെടിയുണ്ട് വെച്ചാ പോരെ? വെടി മേപ്പോട്ട് നാലെണ്ണം വെച്ചായിരുന്നു അതിനെ പായൊക്കെ. പ്രശ്നം കോഴിക്കോട് ആദായ നികുതി ഓഫീസിന് മുന്നിൽ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രകടനം ആവശ്യമില്ല. ആക്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും. അപ്പൊ കൊല്ലുന്ന അർത്ഥം. P V N C P എമ്മിന് പി വി അൻവറിന്റെ ഭീഷണി. അല്ല, അൻവർ ആകെ എന്താ പുടുത്തം വിട്ടോ? ഏ സി പി എമ്മിനെതിരെ ഭീഷണി പ്രസംഗവുമായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. തന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിച്ചാൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കുമെന്ന് ആയിരുന്നു അൻവറിന്റെ ഭീഷണി. ചുങ്കത്തറയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അൻവർ. ചുങ്കത്തറ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ C P M area secretary ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് പരാമർശം. അങ്ങനെയുണ്ട്. അതെ, അപ്പൊ പറയണല്ലോ. കാരണം ഇപ്പൊ അവിടെ ഇപ്പം ചുങ്കത്തറ മറ്റേ അവിടെ ഭരണം പോയല്ലോ ഇവർക്ക്, സി പി എമ്മിന്. അപ്പൊ അവിടുത്തെ ഒരു പ്രവർത്തക കൂറുമാറി എന്നാ പറഞ്ഞത്, അൻവറിന്റെ ഒപ്പം പോകുന്നത്. അപ്പം കൂറുമാറി വോട്ട് ചെയ്തു. ഇതുവരെ പത്തേ പത്തേന്. അപ്പോൾ ഒരു പ്രതിനിധി അടുത്ത് കൂറുമാറിയപ്പം ഒമ്പത് പതിനൊന്നായി ഭരണം യു ഡി എഫിന് കിട്ടി. അപ്പോൾ ഏരിയ സെക്രട്ടറി, സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി വിളിച്ചിട്ട് ഈ പ്രതിനിധിന്റെ ഭർത്താവിന് നേരെ ഭീഷണിക്കാൻ വയ്ക്കണം. അതിന് മറുപടിയായി അൻവർ പറഞ്ഞ ഭർത്താവിനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് കയറി തല പൊട്ടിക്കുന്നുണ്ട്. അത് അൻവർ പറഞ്ഞേ തെറ്റില്ല. വനിതാ പഞ്ചായത്ത് അംഗത്തെ കുടും കുടുംബമടക്കി പണി തീർത്ത് കളയും എന്നായിരുന്നു ഭീഷണി. എങ്ങനെയുണ്ട്? കുടുംബത്തെ കൊന്നാൽ കൊല്ലുന്നു പറഞ്ഞിനി. മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ തൻ്റെയും യു ഡി എഫ് പ്രവർത്തകരുടെയും നെഞ്ചത്തേക്ക് പറഞ്ഞു വിട്ടാൽ, മദ്യവും മയക്കുമരുന്നും കൊടുത്തിട്ട് പ്രവർത്തകരെ എൻ്റെ നേരെ പറഞ്ഞു വിട്ടാൽ കയറി അടിച്ച് തല പൊട്ടിക്കും, അതിൽ ഒരു തർക്കവുമില്ല. ലാ ശക്ക വലാ സുക്ക. ഞമ്മൾ തലക്ക് ഞമ്മൾ തലക്കേ അടിക്കുകയുള്ളൂ. പറഞ്ഞു വിടുന്ന തലക്ക് അൻവർ പറഞ്ഞു. അതായത് ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ലെന്നും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ? അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പം ചന്ദ്രശേഖരനെ ടോട്ടലി അൻപത്തൊന്ന് വെട്ട വെട്ടിയത് സി പി എം വെട്ടിയത്. അൻപത്തി ഒന്ന് വെട്ട് തെളിഞ്ഞല്ലോ, കോടതി വിധിച്ചല്ലോ, സി പി എമ്മിനെ വെട്ടി നിറഞ്ഞല്ലോ. അപ്പൊ അൻവറിന് അൻപത്തൊന്ന് മതിയാവില്ല, അൻപത്തി രണ്ടാമത്തേക്ക് ആവും ചിലപ്പോൾ നീക്കട്ടോ. അൻവറെ കരുതിക്കോ, സംഗതിക്ക് ഉഷാറാണ്. സംഗതിയിൽ സി പി എം ചെയ്യും. എന്താ കാരണം? അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മദ്യവും മയക്കുമരുന്നൊക്കെയാണ് ഭക്ഷണം ചെയ്യും. ഈജിപ്പോ നിൽക്കുന്ന ആരപ്പാ? തൃണമൂൽ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റേ യു ഡി എഫ് കോൺഗ്രസ്, അത് കണക്ക് തന്നെയാണ്. ഏ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയാണ്. തൊണ്ണൂറ് ശതമാനം ഇതൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരെ കയറുണ്ടാകുക. പിന്നെ കുറച്ച് കോൺഗ്രസ് കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, അതും ഇത്രക്കൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവർ പകർന്നു കാട്ടൂല, ഒന്നും കാട്ടാൻ കഴിയൂല. കാരണം യു ഡി എഫിൻ്റെ ഭക്ഷണം അന്നാണ്, ഏ മറ്റുള്ള ഭക്ഷണം മറ്റതാണ്. അപ്പോൾ ഈ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അത്രയും വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കണ്ട, അതൊക്കെ നല്ലതല്ല എന്നാണ് നമ്മളെ വീക്ഷണം.